ഹലോ, ഇന്ന് എനിക്ക് യൂട്യൂബിൽ 2 മില്യൺ, അതായത് 20 ലക്ഷം Subscribers ആയിരിക്കുകയാണ്. പകുതി ഡിസ്പ്ലേ ഇല്ലാത്ത ഫോണിലും അതുപോലെ തന്നെ കൂട്ടുകാരന്റെ സെൽഫി സ്റ്റിക്ക് കടം വാങ്ങിച്ചിട്ടൊക്കെയാണ് ചാനൽ ആരംഭിച്ചത്. ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ടെങ്കിലും 100 Subscribers ആയപ്പോൾ പോലും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നിർത്താണ്ട് വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ സബ്സ്ക്രൈബേഴ്സും കൂടാൻ തുടങ്ങി, അതുപോലെ തന്നെ വരുമാനവും വന്നു തുടങ്ങി. കിട്ടണേൽ ഒരു പങ്ക് മറ്റുള്ളവർക്കും ഉപകരിക്കുന്ന രീതിയിൽ മാറ്റിവെക്കാൻ തുടങ്ങി. ഓണം, ക്രിസ്മസ്, പെരുന്നാൾ അങ്ങനെ എല്ലാ പരിപാടിക്കും നമ്മുടെ സ്നേഹം അർഹിച്ച കൈകളിലെത്തിയിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ട് യൂട്യൂബിന്റെ 2 പ്ലേ ബട്ടണുകളും കടൽ കടന്ന് വന്ന് എന്റെ അച്ഛന്റെ പണിയായുധമായ കാരക്കത്തി കൊണ്ടാണ് തുറന്നത്. യൂട്യൂബിൽ 10,000 രൂപ വരുമാനത്തിൽ തുടങ്ങി ഇപ്പോൾ മാസം ലക്ഷങ്ങളുടെ കണക്ക് വിവരങ്ങളാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂലിപ്പണിക്കാരനായ അമ്മന്റെ അച്ഛന്റെ ഈ പ്രായത്തിൽ തന്നെ പണിക്കൊന്നും പോകാണ്ട് വീട്ടിലിരിക്കുന്നു പറയാൻ പറ്റി എന്നെ കൊണ്ട്. പക്ഷെ അമ്മയും അച്ഛനും ആവണ കാലം വരെ പണിക്ക് പോകുമെന്ന് പറഞ്ഞ് ഇപ്പോഴും അവർ പണിക്ക് പോകുന്നുണ്ട് ഞാൻ പറയണ കേൾക്കാണ്ട്. നല്ല രാത്രിയാണ് 2 മില്യൺ ആയത്. അതുകൊണ്ട് ആദ്യം അച്ഛന്റെ കയ്യിലാണ് പോയി പറഞ്ഞത്. പിന്നെ എന്റെ പ്രിയ സുഹൃത്തുക്കളുടെയും പിന്നെ എന്റെ ഫേവറേറ്റും ഇൻസ്പിറേഷനും കൂടിയായ അനന്ത് ചേട്ടന്റെ കയ്യിലാണ് പറഞ്ഞത്. പിന്നെ എന്നെ കളിയാക്കണവരോടും പുച്ഛിക്കുന്നവരോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എനിക്ക് ഈ ചെറുപ്രായത്തിൽ നേടാൻ പറ്റുന്നതിനും കാട്ടി കൂടുതൽ കാര്യങ്ങൾ നേടിയിട്ടുണ്ട്. പിന്നെ കെട്ടുപണിക്കാരൻ കണ്ണന്റെ മകൻ ഈ ചെറുപ്രായത്തിൽ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളും കൂടിയാണ്. ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരിനോടും.